തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി PAK Textorium, Wandoor. ഈ ഓണം PAKയോടൊപ്പം.
പാണ്ടിക്കാട് യുവാവ് പോലീസ് കസ്റ്റഡിയിൽ മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് UDFന്റെ നേതൃത്വത്തിൽ 4 മണിക്കൂർ പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് പ്രാഥമിക അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തു. ഇതോടെയാണ് പ്രതിഷേധങ്ങൾ അവസാനിച്ചത്.
ഇല്ല ഇല്ല മാപ്പില്ല, ഇല്ല ഇല്ല മാപ്പില്ല, ഇല്ല ഇല്ല മാപ്പില്ല, ഇല്ല ഇല്ല മാപ്പില്ല. പ്രതിഷേധം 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 പ്രതിഷേധം. റോഡ് ഉപരോധം സിന്ദാബാദ്, ഉപരോധം സിന്ദാബാദ്. UDYF സിന്ദാബാദ്, UDYF സിന്ദാബാദ്. നാണമില്ല പോലീസേ, നാണമില്ല പോലീസേ. പിണറായിയുടെ പട്ടികളെ, കാക്കിക്കൊള്ളിൽ പോലീസെങ്കിൽ നിയമം ഞങ്ങൾ പാലിക്കൂ, കാക്കിക്കൊള്ളിൽ ചെങ്കൊടിയെങ്കിൽ പോവുല്ലേ പോടാ പുല്ലേ, പോടാ പുല്ലേ പോലീസേ.
2 മണിയോടെയാണ് VS ജോയിയുടെ നേതൃത്വത്തിലുള്ള യൂത്ത് കോൺഗ്രസ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. തുടർന്ന് കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് പോലീസ് സ്റ്റേഷൻ ഉപരോധിക്കുകയായിരുന്നു. മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും കുറ്റക്കാരായ പോലീസുകാർക്കെതിരെ നടപടി സ്വീകരിക്കാതിരുന്നതിനാൽ പ്രവർത്തകർ പാണ്ടിക്കാട് മഞ്ചേരി റോഡ് അരമണിക്കൂറോളം ഉപരോധിച്ചു. 4 മണിയോടെ യൂത്ത് ലീഗ് പ്രവർത്തകരും പ്രതിഷേധത്തിന്റെ ഭാഗമായി. 6 മണിയോടെയാണ് കുറ്റക്കാരായ രണ്ട് പോലീസുകാർക്കെതിരെ നടപടി സ്വീകരിച്ചതായുള്ള ഉത്തരവ് ലഭിച്ചത്.
ഹാർട്ട് അറ്റാക്കാണ് എന്ന് പറഞ്ഞ് പോലീസ് ഒഴിഞ്ഞു മാറിയെങ്കിലും UDFന്റെ ശക്തമായ സമരത്തിന്റെ ഫലമായി പെട്ടെന്ന് SP അതിന് അന്വേഷണ ഉത്തരവിടുകയും പ്രാഥമിക അന്വേഷണത്തിൽ ഈ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ കുറ്റക്കാരാണെന്ന് കാണുകയും അവരെ അടിയന്തരമായി സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ആ ഓർഡറാണ് എൻ്റെ കയ്യിലുള്ളത്. അതില്ലാതെ പിരിഞ്ഞു പോവുകയില്ല എന്നാവശ്യപ്പെട്ട അടിസ്ഥാനത്തിലാണ് നമുക്ക് ഉത്തരവ് ലഭിച്ചത്. അതുകൊണ്ട് ഈ സമരം താൽക്കാലികമായി ഇവിടെ അവസാനിപ്പിച്ചിരിക്കുന്നു. ആ അന്വേഷണം ശരിയായ ദിശയിൽ അല്ല എങ്കിൽ വളരെ ശക്തമായ സമരത്തിന് UDF നേതൃത്വം നൽകുമെന്ന് നിങ്ങളെ അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
CPOമാരായ ആൻസ് വിൻസൺ, TP Shamseer എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. കസ്റ്റഡി മരണം മലപ്പുറം ജില്ലാ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. News bureau, Pandikkad.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.